അസ്സലാമു അലൈക്കും. മുസ്ലിങ്ങളുടെ കാലിടറിയതെവിടെ എന്ന ഒരു ചോദ്യം ടൈറ്റിലായിക്കൊണ്ട് mallu analyst ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുള്ള ശാസ്ത്ര വിപ്ലവത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഒരു മതനിഷേധി ആയതുകൊണ്ടാകാം അദ്ദേഹം പിന്നീട് ചെയ്യുന്നത് ഇത് ഇസ്ലാമിന് ക്രെഡിറ്റ് പോകുമോ പോകരുത് എന്ന നിലക്ക് അദ്ദേഹം ഇത് ഇസ്ലാമിലുള്ള പണ്ഡിതന്മാർ അംഗീകരിക്കാത്ത മുഅ്തസില വാദം, മുഅ്തസില ആശയങ്ങളാണ് ശാസ്ത്രത്തെ പരിപോഷിപ്പിച്ചത് എന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമുക്ക് അദ്ദേഹം പറയുന്നതൊന്ന് കേട്ട് നോക്കാം.
ഇസ്ലാമിന്റെ സ്വർണ്ണയുഗത്ത് നിലനിന്നിരുന്ന ചിന്താരീതി മുത്താസിലിസം എന്നറിയപ്പെടും. അത് സ്വതന്ത്ര ചിന്താരീതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ടായിരുന്നു. അത് ഗ്രീക്ക് ചിന്തകളെ, പ്രത്യേകിച്ച് അരിസ്റ്റോട്ടലിന്റെ ചിന്തകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ചിന്താരീതിയായിരുന്നു. അതും ദൈവവിശ്വാസത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ചിന്താരീതിയായിരുന്നു. എന്നാൽ ദൈവം മനുഷ്യനെ എന്തിനു സൃഷ്ടിച്ചു എന്നത് നമ്മൾ തേടി അന്വേഷിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്, അത് കണ്ടുപിടിക്കാനുള്ള ത്വര മനുഷ്യനിൽ ഉണ്ടാകണം എന്ന ചിന്താരീതിയായിരുന്നു അവരുടേത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഒരു ചിന്താരീതി, പ്രത്യേകിച്ച് ഗ്രീക്ക് ചിന്തകളുടെ സ്വാധീനം ഇസ്ലാം മതത്തെ ഇല്ലാതാക്കുമെന്ന് ഭയന്ന മതപണ്ഡിതർ മറ്റൊരു സ്കൂൾ ഓഫ് തോട്ടിനെ പ്രോത്സാഹിപ്പിച്ചു. അത് അഷാരിസം എന്നറിയപ്പെടും. അതിൽ സ്വതന്ത്ര ചിന്തയ്ക്ക് അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. അവരുടെ ചിന്താരീതി പ്രകാരം എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഇഷ്ടം കൊണ്ടാണ്, അതുകൊണ്ട് അത് ചോദ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ല. അപ്പോൾ സ്വതന്ത്ര ചിന്താരീതിയെ പുറകോട്ട് വലിക്കുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ടായിരുന്നു അത്. അത് കാരണം തന്നെ ഏകദേശം 12-ാം നൂറ്റാണ്ടായപ്പോഴേക്കും മുത്താസിലിസം ഏതാണ്ട് ഇല്ലാണ്ടാവുകയും അഷാരിസം ഉയർന്നു വരികയും ചെയ്തു. സ്വാഭാവികമായിട്ടും അങ്ങനെ അഷാരിസം പോലുള്ള ഒരു ചിന്താരീതിയാണെങ്കിൽ ശാസ്ത്രം ഉയരില്ല എന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം.
അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളതിൽ ഒരുപാട് തെറ്റുകളുണ്ട്. ഒന്നാമതായിട്ട് മുഅ്തസിലകളാണ് ശാസ്ത്രത്തെ പരിപോഷിപ്പിച്ചത്, മുഅ്തസില ആശയങ്ങളാണ് ശാസ്ത്രത്തിന് കാരണമായത് എന്ന വാദം തന്നെ ശരിയല്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത്, ഇവിടെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കത്തിൽ ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുള്ള ശാസ്ത്ര വളർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ചില ശാസ്ത്രജ്ഞന്മാരെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അത്ഭുതകരമെന്ന് പറയട്ടെ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരിൽ 4 ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഇബ്നു ഹൈത്തം, 2 അൽബിറൂനി, 3 ഇബ്നു നഫീസ്, 4 ബനു മൂസ സഹോദരന്മാർ. മൂന്നാളുകളാണ്. ഈ ബനു മൂസ സഹോദരന്മാർ ഏത് ആശയക്കാരാണ് എന്നുള്ളത് വ്യക്തമല്ല, അതിനെക്കുറിച്ചൊന്നും എവിടെ പ്രതിപാദിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം മുത്തവക്കിലിൻ്റെ കാലഘട്ടത്തിൽ ഒരു കനാൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സിവിൽ എഞ്ചിനീയറിംഗ് പ്രൊജക്ട്സ്, ഇവർ എഞ്ചിനീയറിംഗ് ഇൻവെൻഷൻസ്, എഞ്ചിനീയറിംഗ് രംഗത്താണ് ഇവരുടെ പിന്നെ കോൺട്രിബ്യൂഷൻസ് മുഴുവനുള്ളത്. ബാക്കി മൂന്നാളുകളുടെയും ഏത് ഏത് ആശയമാണ് പിന്തുടരുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ ഇബ്നു ഹൈത്തം mallu analyst പറയുന്ന പോലെ തന്നെ അദ്ദേഹമാണ് ലോകത്തിലെ true scientist, first true scientist, യഥാർത്ഥ ഫസ്റ്റ് ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ ഇബ്നു ഹൈത്തം എന്നാണ് മറുപടി കിട്ടുക. ഇബ്നു ഹൈത്തം ഒരു അശരിയായിരുന്നു, സംശയലേശമെന്നെ അദ്ദേഹം ഒരു അശരിയായിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അൽബിറൂനി യാതൊരു സംശയവുമില്ല, അദ്ദേഹം വളരെ സ്ട്രോങ് ആയിക്കൊണ്ടുള്ള ഒരു അശരിയായിരുന്നു, അശരി ആശയക്കാരനായിരുന്നു. ഇബ്നു നഫീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം മുഅ്തസില അല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഷാഫി മസ്ഹബിലെ വലിയ ഒരു പണ്ഡിതൻ കൂടിയായിരുന്നു. അദ്ദേഹമാണ് mallu analyst പറഞ്ഞ പോലെ പൾമണറി സർക്കുലേഷനൊക്കെ കണ്ടെത്തിയത്. അപ്പോൾ ഇവിടെ തന്നെ അടിസ്ഥാനപരമായി mallu analyst പറഞ്ഞ വാദം എന്തായിട്ടുണ്ട്? തെറ്റാണെന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇനി അടുത്തത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുഅ്തസില ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ദൈവം മനുഷ്യനെ എന്തിനു സൃഷ്ടിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടതാണ് എന്നൊരാശയം മുഅ്തസിലകൾക്കുണ്ട് എന്നുള്ളതാണ്. ദൈവം മനുഷ്യനെ എന്തിനുണ്ടാക്കിയേ ഇതൊന്നും അല്ലായിരുന്നു അവരുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത്. അവർ ഖുർആൻ സൃഷ്ടിവാദം മറ്റു പല കാര്യങ്ങളുമാണ്. അവരുപയോഗിച്ചിട്ടുള്ള ടൂളുകൾ എന്തൊക്കെയാണോ, യുക്തി, ബുദ്ധി, ഇതിനെല്ലാം തന്നെ നെഗേറ്റ് ചെയ്യല്ല അശരി ആശയങ്ങൾ ചെയ്തിട്ടുള്ളത്. അശരി ആശയങ്ങൾ അതിനെയും എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആശയതലത്തിൽ തന്നെ ശാസ്ത്രത്തെ ഇല്ലാതാക്കുന്ന യാതൊന്നും തന്നെ അശരികളിലില്ല. മുഅ്തസിലകളിൽ അതിനെ ശാസ്ത്രത്തെ പരിപോഷിക്കുന്നതായിട്ട് അശരികളിലില്ലാത്ത ഒരാശയമില്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണം. ഇനി മറ്റൊന്ന്, അടുത്ത mallu analyst പറയുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1200 കാലഘട്ടമായപ്പോൾ മുഅ്തസിലകളുടെ ആശയങ്ങൾ ഇങ്ങനെ ഇല്ലാതാവുകയും അശരി വരികയും ചെയ്തു. എന്തുകൊണ്ട് ഈ 1200 കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1200 കാലത്താണ് ഇസ്ലാമിക പിന്നെ സുവർണ യുഗത്തിന്റെ അവസാന സമയം എന്ന് പറയും. പൂർണ്ണമായിട്ടും ശരിയല്ല, എന്നാലും അത് കുറഞ്ഞു വന്നൊരു സമയം അതാണ്. അപ്പോൾ അത് അടിസ്ഥാനപരമായി തെറ്റാണ്. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഹലീഫമാർക്കിടയിലുള്ള ഈ ആശയങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഖലീഫൽ മഅമൂനാണ് മുഅ്തസില ആശയങ്ങൾ കൊണ്ടു നടന്നിട്ടുള്ള ഒരാൾ. എന്നാൽ അദ്ദേഹത്തിന് മുൻപുള്ള ഹാറൂൺ റഷീദ് ആകട്ടെ, ഖലീഫൽ മൻസൂർ ആകട്ടെ, ഇവരെല്ലാം തന്നെ ശാസ്ത്രത്തെ പരിപോഷിപ്പിച്ചവരാണ്. ഇതിൽ പലപ്പോഴും ഖലീഫൽ മഅമൂനെ എപ്പോഴും എടുത്ത് പൊക്കി പറയുന്ന ആളുകളാണ് പല ആളുകളും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, മുഅ്തസില വാദം അദ്ദേഹത്തിനുണ്ടായിരുന്നു, അദ്ദേഹമാണ് ഇതിനെ മൊത്തം ഡെവലപ്പ് ചെയ്ത് എന്നൊരു വാദം കൊണ്ടുവരാനാണ്. ആക്ച്വലി അത് ശരിയല്ല. ഖലീഫൽ മൻസൂറിന്റെ കാലഘട്ടത്തിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് അതിനു മുമ്പേ ഉണ്ട്. പക്ഷേ ഖലീഫൽ മൻസൂറിന്റെ കാലഘട്ടത്തിൽ തന്നെ ട്രാൻസ്ലേഷൻ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള ബ്രഹ്മസ്ഫുട സിദ്ധാന്തമൊക്കെ പരിഭാഷപ്പെടുത്തുന്നതും അത് കോർട്ടിൽ പിന്നെ പാലസിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകുന്നതൊക്കെ ഖലീഫൽ മൻസൂറിന്റെ കാലഘട്ടത്തിലാണ്. പിന്നെ അതിനുശേഷം ഹാറൂൺ റഷീദ് എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിക പണ്ഡിതന്മാർ മുഴുവൻ ഐക്യകണ്ഠേന പിന്നെ അംഗീകരിക്കുന്ന ഒരു ഖലീഫയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. വാറോലകൾ നോക്കി പിന്നെ ചരിത്രം വിവരിക്കുന്ന ഇ എ ജബ്ബാറൊക്കെ ഹാറൂൺ റഷീദിന്റെ കാലഘട്ടത്തിൽ നിരീശ്വരവാദികൾ പാട്ടും പാടി കൊട്ടാരത്തിൽ നടന്നിരുന്നു എന്നുള്ള പച്ചക്കളവുകളൊക്കെ എവിടുന്നോ എന്നറിയില്ല തട്ടിവിടുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഹാറൂൺ റഷീദ് എന്ന് പറയുന്നത് വളരെ ഈ തരത്തിലും മുഅ്തസില ഒന്നുമല്ല അദ്ദേഹം. അത് മഅ്മൂന്റെ മുൻപുള്ള കാലം. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതവക്കിലിന്റെ കാലത്തിലേക്ക് നമ്മൾ കിടക്കണമെന്നുണ്ടെങ്കിൽ, ഖലീഫുൽ മുതവക്കിലിന്റെ കാലഘട്ടത്തിലേക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ മുഅ്തസില വാദ ആശയങ്ങളുമായിട്ട് മുഅ്തസില വാദത്തെ അംഗീകരിക്കാത്ത ആളായിരുന്നു മുതവക്കിൽ.
മുത്തവക്കിലിന്റെ കാലഘട്ടത്തിലാണ് ഹുനൈൻ ബിൻ ഇസ്ഹാഖ്. ഞാൻ ഇവിടെ ഇത് പറയുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം മുഅ്തസിലാവാദത്തെ അംഗീകരിച്ചില്ല എന്ന് പറയുമ്പോൾ അവിടെ ശാസ്ത്രത്തിന് എന്തെങ്കിലും കോട്ടം വന്നോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയാണ്. അതായത് ഖലീഫൽ മുത്തവക്കിലിന്റെ കാലഘട്ടത്തിലാണ് ഹുനൈൻ ബിൻ ഇസ്ഹാഖ് എന്ന് പറയുന്ന ട്രാൻസ്ലേറ്റർക്ക് അവിടുത്തെ ചീഫ് ഫിസീഷ്യനായിക്കൊണ്ട്, പിന്നെ പാലസിലെ കൊട്ടാരത്തിലെ ചീഫ് ഫിസീഷ്യനായിക്കൊണ്ട് അദ്ദേഹം മാറുന്നത്. അദ്ദേഹമാണ് ആ കാലത്തെ ഏറ്റവും വലിയ ട്രാൻസ്ലേറ്റർ. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഹുനൈൻ ബിൻ ഇസ്ഹാഖ് എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നും ഇതൊരു മുസ്ലിമാണ് എന്നുള്ളത്. ആക്ച്വലി അല്ല, അദ്ദേഹം ഒരു ക്രിസ്ത്യനായിരുന്നു. അതാണ് ഇസ്ലാമിക ശാസ്ത്ര യുഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പല ജൂതന്മാരും ക്രിസ്ത്യൻസും മുസ്ലിംസും, ഓഫ് കോഴ്സ് മുസ്ലിങ്ങൾ തന്നെയാണ് കൂടുതലുണ്ടാവുക, ശരിയാണ്. പക്ഷെ എല്ലാ മതക്കാരുമൊക്കെ സോറോആസ്ട്രിയൻസ് അങ്ങനെയുള്ള പല ആളുകളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിലെ ശാസ്ത്ര മേഖലയിലേക്ക്. എന്ന് മാത്രമല്ല, ഇവിടെ mallu analyst പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടത്തിൽ ബനു മൂസ സഹോദരന്മാരുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, മുത്തവക്കിലിന്റെ കാലഘട്ടത്തിലാണ് ഒരുപാട് സിവിൽ എഞ്ചിനീയറിംഗ് പ്രോജക്ട്സും മറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുത്തവക്കിൽ ഒരിക്കലും തന്നെ പിന്നെ ശരി അല്ലെങ്കിൽ മുഅ്തസിലവാദത്തെ അംഗീകരിക്കാതായോടുകൂടി ശാസ്ത്രത്തിനൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി അടുത്ത വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ തന്നെ mallu analyst പിന്നെ പറയുന്നുണ്ട്, പിന്നെ മുസ്ലിം ശാസ്ത്രം, ഇസ്ലാമിക ലോകത്തുള്ള ശാസ്ത്രത്തെ പിന്നോട്ട് പോകാൻ കാരണം കിഴക്ക് നിന്ന് വന്ന അക്രമങ്ങളാണ്, സ്പെയിനിൽ അതേപോലെ തന്നെ കുരിശുയുദ്ധമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല എന്ന് അദ്ദേഹം പറയുന്നു, mallu analyst പറയുന്നു. അങ്ങനെയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് അതിനുശേഷം ഇസ്ലാമിക ലോകത്ത് ശാസ്ത്രം വളർന്ന, ഇസ്ലാമിക ലോകത്ത് ഇസ്ലാം തിരിച്ചു വന്നപ്പോൾ എന്തുകൊണ്ട് ശാസ്ത്രം വന്നില്ല എന്നുള്ളതാണ് ഒരു ചോദ്യം.
എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് ഇത്രയും വലിയൊരു വീഴ്ച സംഭവിച്ചത്? അതിന് ഒരു പ്രധാന കാരണമായിട്ട് ചരിത്രകാരന്മാർ പറയുന്നത് ഏതാണ്ട് 12-ാം നൂറ്റാണ്ടിലെ കിഴക്ക് നിന്ന് മംഗോളിയൻസും പടിഞ്ഞാറ് നിന്ന് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളും ഇസ്ലാമിക രാഷ്ട്രങ്ങളെ ആക്രമിച്ചു. അതിനെ തുടർന്നുണ്ടായ നാശനഷ്ടം കാരണമാണ് ഈ വീഴ്ച സംഭവിച്ചതെന്നാണ്. ഒരു പക്ഷേ അത് തന്നെയായിരിക്കാം കാരണം. പക്ഷേ അതാണ് കാരണമെങ്കിൽ പിന്നീട് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ശക്തമായപ്പോൾ ഈ ശാസ്ത്ര സംസ്കാരം എന്തുകൊണ്ട് തിരിച്ചു വന്നില്ല?
ഒന്നാമതായിട്ട് ശാസ്ത്രം വന്നിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്, ഞാൻ പിന്നീട് പറയാം. ആദ്യമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പെയിനിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ക്രിസ്തീയ അധിനിവേശം സംഭവിക്കുന്നത്, കുരിശുയുദ്ധം നടക്കുന്നത്. ഇത്തരത്തിൽ നടന്നപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ പിന്നെ മുസ്ലിം കൾച്ചറല്ല ഉള്ളത്. മുസ്ലിം കൾച്ചറിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ശാസ്ത്രം വളർന്നു വരുന്നതായിട്ട് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാം ഈജിപ്തിലേക്ക് എത്തിയപ്പോൾ ഈജിപ്തിൽ ശാസ്ത്രം വളർന്നു, ഇസ്ലാം സ്പെയിനിലേക്ക് എത്തിയപ്പോൾ സ്പെയിനിലെ ശാസ്ത്രം വളർന്നു, ഇസ്ലാം ബാഗ്ദാദിലേക്ക് എത്തിയപ്പോൾ ബാഗ്ദാദിലെ ശാസ്ത്രം വളർന്നു. ഇങ്ങനെ ഇസ്ലാം ഏതൊക്കെ മേഖലയിലേക്ക് പോകുന്നുണ്ടോ, ഏതൊക്കെ നാട്ടിലേക്ക് പോകുന്നുണ്ടോ, അവിടെ എല്ലാം തന്നെ ടെക്നോളജിക്കലായിട്ടും ശാസ്ത്രപരമായിട്ടും മറ്റും എല്ലാം തന്നെ വളർച്ച സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കൾച്ചറിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ കൾച്ചർ തന്നെ സ്പെയിനിലില്ലാതായി. ഇനി രണ്ടാമത് നമ്മൾ ബാഗ്ദാദിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലോ, അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെങ്കിസ് ഖാൻ്റെ പട വന്നിട്ട് നാമാവശേഷമാക്കി എന്ന നിലക്കാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അവിടെ ഇനിയൊരു മുസ്ലിം കൾച്ചർ ഉണ്ടാകുമോ എന്ന് തന്നെ, അതായത് മുസ്ലിങ്ങൾ സ്വന്തം ഓരോ കൾച്ചറിലേക്ക് മുസ്ലിങ്ങൾ ഇനി എന്താ ചെയ്യുക, ഉയർത്തെഴുന്നേൽക്കുമോ എന്ന് തന്നെ തോന്നുന്ന തരത്തിൽ അവിടെ നശിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ ഇസ്ലാം തന്നെ രണ്ടാമത് വന്നു എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു ശാസ്ത്രം വളരുക? എന്നാൽ പൂർണ്ണമായിട്ടും ശാസ്ത്രം വളർന്നിട്ടില്ല എന്നില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഈ പറയപ്പെട്ട ചെങ്കിസ് ഖാന്റെ കുടുംബത്തിൽപ്പെട്ട പരമ്പരയിൽപ്പെട്ട ആളുകൾ ഇസ്ലാമിലേക്ക് വരികയും അവർ ശാസ്ത്രത്തെ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഉണ്ടായിട്ടുള്ള കനത്ത ആഘാതമുണ്ടല്ലോ, 1258 സംഭവിച്ചിട്ടുള്ള ഈ ഒരു ആഘാതം, ഈ അക്രമം കാരണം ഉണ്ടായിട്ടുള്ള, അതിൽ നിന്നും പൂർണ്ണമായും മുക്തമാകാൻ ഇസ്ലാമിക ലോകത്തിന് പിന്നീട് കഴിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പോൾ ഈ ഇവരുടെ പിന്മുറക്കാർ, ചെങ്കിസ് ഖാന്റെ പിന്മുറക്കാരാണ് യഥാർത്ഥത്തിൽ മറാഗ ഒബ്സർവേറ്ററി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ളത്. ഇനി അതേപോലെ തന്നെ 1400 കാലഘട്ടത്തിൽ ജീവിച്ച ഇബ്നു ഷാത്തിർ, അദ്ദേഹം ഡമസ്കസ് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ടൈം കീപ്പറായിരുന്നു, മുവക്കിത്തായിരുന്നു. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് ആശയങ്ങൾ കോപ്പർനിക്കസിന്റെ ഗ്രന്ഥത്തിലൊക്കെ കാണാനുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിക സുവർണ യുഗം എന്ന് പറയുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന അത്രയും മാത്രം വളർച്ച പിന്നീട് ഉണ്ടാകാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു അറ്റാക്കാണ്. അതിൽ പൂർണ്ണമായും മുസ്ലിങ്ങൾ ഇന്നും, ഇസ്ലാം ഇന്ന് പോലും അതിൽ നിന്ന് മുക്തമായിട്ടില്ല എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത് തന്നെ.